ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പന്നിമാംസം ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു അദ്ദം വലഹ്മുൽ ഖിൻസീർ, പന്നിമാംസം ഹറാമാണ്, തിന്നാൻ പാടില്ല. പക്ഷേ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അത് കുഴപ്പമില്ല. അപ്പോൾ എല്ലാ മതങ്ങളും ഓരോ അനുസരിച്ച് ജീവിക്കുക. അപ്പോൾ പന്നിമാംസം തിന്നവനും മോക്ഷമുണ്ട്, പന്നിമാംസം തിന്നൽ നിഷിദ്ധമാണെന്ന് വിശ്വസിക്കുന്നവനും രണ്ടാളും സ്വർഗത്തിലാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, ത്രിയേകത്വമാണ് ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ വിശ്വാസം. ആ ത്രിയേകത്വം അള്ളാഹു വലാ തഖൂലു സലാസ എന്ന് അള്ളാഹു അതിനെപ്പറ്റി വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അള്ളാഹു വിമർശിച്ച വിശ്വാസം കൊണ്ട് നടന്നവനും മോക്ഷമുണ്ട്, വിമർശിച്ച് അതിനെ ഇന്ന് വിമർശിക്കുന്നവനും മോക്ഷമുണ്ട് എന്ന് പറഞ്ഞാൽ അതെന്തൊരു വാദമാണെന്ന് നമുക്കറിയില്ല.
അതിന്
മാത്രമല്ല നമുക്കറിയാം ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾ അവർ ബഹുദൈവ വിശ്വാസികളാണ്, പിന്നെ എല്ലാത്തിനെയും ആരാധിക്കുന്ന ആളുകളാണ്, മുക്കത്ത് മുക്കോടി ദൈവങ്ങളാണ് അവർക്കുള്ളത്. അപ്പോൾ ആ ദൈവങ്ങളെ മുഴുവൻ വിശ്വസിക്കുന്നവർക്കും മോക്ഷമുണ്ട്, ഏകദൈവ വിശ്വാസികളായ ആളുകൾക്ക് മോക്ഷമുണ്ട് എന്ന് പറയുമ്പോൾ ബഹുദൈവത്വമാണെങ്കിലും കുഴപ്പമില്ല, ഏകദൈവമാണെങ്കിലും കുഴപ്പമില്ല, ഇനി പിന്നെ പന്നിമാംസം നിന്നാലും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മതം യഥാർത്ഥത്തിൽ ഇസ്ലാമിലില്ല. അങ്ങനെ എല്ലാവരും കൂടി ഉള്ളൊരു സ്വർഗവും യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ത് ചെയ്യില്ല, പഠിപ്പിക്കുന്നില്ല. മൻഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചവനായിരിക്കണം. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിരുദ്ധം പ്രവർത്തിച്ച അവൻ്റെ പേരിന് മുസ്ലിമാണെങ്കിൽ പോലും അവന് സ്വർഗപ്രവേശനം ലഭിക്കുകയില്ല എന്നുള്ളതാണല്ലോ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്.